ഇപ്പോ ശബരിമല വ്രത നോ- നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ malapuram ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്ക് ലഭിക്കും.
ഇപ്പോൾ ഒരുപാട് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഒരുപാടുണ്ടെങ്കിൽ പാർട്ടിക്കാരും അല്ലെങ്കിൽ പാർട്ടിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരും ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ മലപ്പുറത്തിനെതിരെ ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അതല്ലെങ്കിൽ വേറെ ഒരുപാട് ന്യൂസുകൾ മലപ്പുറത്തുനിന്നെ പറ്റി ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കെ സുരേന്ദ്രന് ഒരു കാര്യങ്ങൾ പറയുന്നത്. ഈ സമയത്തുണ്ടെങ്കിൽ മലപ്പുറത്തുണ്ടെങ്കിൽ ഇപ്പോൾ ആൾക്കാർക്ക് വെള്ളം പോലും കുടിക്കാൻ കിട്ടുന്നില്ല, അവിടുത്തുള്ള മുസ്ലിമുകളുണ്ടെങ്കിൽ ആൾക്കാരെ പട്ടിണിക്കിടുകയാണ് അല്ലെങ്കിൽ അവരെ കൊല്ലക്കൊല ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത്. അവരുണ്ടെങ്കിൽ നൊയമ്പ് സമയത്തുണ്ടെങ്കിൽ ബാക്കിയുള്ള കടകളൊന്നും തുറക്കത്തില്ല. അതുകൊണ്ട് തന്നെയുള്ള അവിടുത്തെ ആൾക്കാരുടെ ജീവിതം ഭയങ്കര കഷ്ടമാണ്. ഇപ്പോൾ അവർക്കുണ്ടെങ്കിൽ വെളിയിൽ ഇറങ്ങുമ്പോൾ തന്നെ വെള്ളത്തിന് വല്ല ആവശ്യം വന്നാൽ കടകളോ ഒന്നും തുറക്കാത്തത് കൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങളുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നു എന്നുള്ളൊരു രീതിയിലാണ് കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. അതോടെ തന്നെ മതങ്ങളെ തമ്മിൽ ഉണ്ടെങ്കിൽ അടുപ്പിക്കുന്ന രീതിയിലുള്ളൊരു വർത്തമാനം ഇതിൽ കൂടെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സാധാ രീതിയിലുണ്ടെങ്കിൽ മലപ്പുറത്ത് തീർച്ചയായിട്ടും നൊയമ്പെടുക്കുന്നവരുണ്ടായിരുന്നിരിക്കുക, അവർക്കുണ്ടെങ്കിൽ അവരുടെ കടകളൊക്കെ അടച്ചിട്ടുണ്ടാകും തീർച്ചയായിട്ടും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള മതത്തിലുള്ള ആൾക്കാരുണ്ട്, തീർച്ചയായിട്ടും അവർ കട തുറക്കുന്നതായിരിക്കും. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സൗഹൃദത്തിലാണ് തീർച്ചയായിട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവരെ പോലത്തുള്ള ആൾക്കാരാണ് ഒരു മതത്തെ വെച്ച് വേറൊരു മതത്തെ അടിച്ച് അല്ലെങ്കിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഭയങ്കരമായിട്ടൊരു പ്രയോജനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനത്തെ ഉള്ളവർ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ചെറിയ കാര്യം കിട്ടിയാൽ പോലും അതിനെ ഭയങ്കരമായിട്ട് വലുതായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഇപ്പം മെയിനായിട്ട് ഈ മൊത്തം ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറത്താണ്. മാക്സിമം ഉണ്ടെങ്കിൽ മലപ്പുറത്തുകാരെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അധിക്ഷേപിക്കാൻ വേണ്ടിയാണ് ഇവരുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ട് എന്തുവാണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.